ഉള്ളൂരിൽ വീട്ടിൽ തനിച്ച് താമസിച്ചിരുന്ന വയോധികയെ കെട്ടിയിട്ട് വായിൽ തുണി തിരുകി സ്വർണ്ണാഭരണങ്ങൾ കവർന്ന സംഭവത്തിൽ പ്രതി പിടിയിലായി. ആക്കുളം സ്വദേശി മധുവിനെയാണ് മെഡിക്കൽ കോളേജ് police arrest ചെയ്തത്. വയോധിക താമസിക്കുന്ന വീടിന്റെ താഴത്തെ നിലയിലുള്ള ബേക്കറിയിലെ ജീവനക്കാരനാണ് ഇയാൾ. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയായിരുന്നു സംഭവം നടന്നത്. ഉഷാകുമാരി എന്ന വൃദ്ധ തനിച്ചു കഴിയുന്ന വീട്ടിലാണ് പ്രതി മോഷ്ടിക്കാൻ കയറിയത്. കഴിഞ്ഞ അഞ്ചു വർഷമായി ഉഷാകുമാരി ഈ വീട്ടിലാണ് താമസം. വീടിന് പിന്നിലൂടെയുള്ള പടിക്കെട്ട് വഴിയാണ് പ്രതി ഉള്ളിൽ പ്രവേശിച്ചത്. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് കിട്ടിയിട്ടുണ്ട്. വീട്ടിനുള്ളിൽ കടന്ന മധു തുണി ഉപയോഗിച്ച് ഉഷയെ മുറിയിലെ കട്ടിലിൽ കെട്ടിയിടുകയും ശബ്ദമുണ്ടാകാതിരിക്കാൻ വായിൽ തുണി തിരുകുകയും ചെയ്തു. ശേഷമാണ് വൃദ്ധയുടെ കഴുത്തിൽ കിടന്ന ഒന്നര പവന്റെ മാലയും വിരലിൽ കിടന്ന മോതിരവും മോഷ്ടിച്ചത്. പച്ച ഷർട്ടിട്ട് തലയിൽ ഹെൽമറ്റ് വച്ച ഒരാളാണ് തന്നെ ഉപദ്രവിച്ചത് എന്നാണ് പോലീസിന് ഉഷാകുമാരി നൽകിയ വിവരം. ഇതിനൊപ്പം സി സി ടി വി ദൃശ്യങ്ങൾ കൂടി പരിഗണിച്ചാണ് പോലീസ് പ്രതിയെ പിടികൂടിയത്. രാത്രി ഒമ്പത് മണിയോടെ തന്നെ മെഡിക്കൽ കോളേജ് പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തിരുന്നു. അതേസമയം ഇയാൾ ആദ്യം കുറ്റം സമ്മതിച്ചിരുന്നില്ല. പിന്നീട് മോഷ്ടിച്ച സ്വർണം വിറ്റ് ലഭിച്ച ഒന്നര ലക്ഷത്തോളം രൂപ ഇയാൾ ഒരിടത്ത് ഒളിപ്പിച്ചിട്ടുള്ളതായി പോലീസിന് വിവരം കിട്ടിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ ചോദ്യം ചെയ്യലിൽ ചൊവ്വാഴ്ച പുലർച്ചെയോടെ മധു കുറ്റം സമ്മതിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് മോഷണം നടന്നത്. അതേസമയം വൃദ്ധ തനിച്ചാണ് താമസിക്കുന്നത് എന്ന കാര്യമൊക്കെ തന്നെ മധുവിനറിയാമായിരുന്നു. ഇതെല്ലാം മനസ്സിലാക്കി തന്നെയാണ് ഇവിടെ മോഷണത്തിന് കയറിയത്. വൃദ്ധ ഇത്തരത്തിൽ ഒച്ച വെച്ചപ്പോഴാണ് വായിൽ തുണി തിരുകിയതും സ്വർണ്ണാഭരണം മോഷ്ടിച്ചതും. ഇത് ഉടനടി കൊണ്ടുപോയി വിൽക്കുകയായിരുന്നു. ഈ പണം ഒരു സ്ഥലത്ത് ഒളിപ്പിക്കുകയും ചെയ്തിരുന്നു. അതേസമയം പോലീസിന് രഹസ്യ വിവരം കിട്ടിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്തത്. ആദ്യമൊന്നും കുറ്റം സമ്മതിക്കാതിരുന്ന പ്രതി പിന്നീട് കുറ്റം സമ്മതിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഒമ്പത് മണിയോടെ തന്നെ മെഡിക്കൽ കോളേജ് പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. വീടിന് പിന്നിലൂടെയുള്ള പടിക്കെട്ട് വഴിയായിരുന്നു പ്രതി ഉള്ളിലേക്ക് കയറിയത്. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് കിട്ടിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ചോദ്യം ചെയ്തത്. പച്ച ഷർട്ടിട്ട ഒരാളാണ് വീട്ടിൽ അതിക്രമിച്ചു കയറിയതെന്ന് വൃദ്ധ പറഞ്ഞിരുന്നു. അതേസമയം ആരാണെന്ന കാര്യത്തിൽ വൃദ്ധയ്ക്കും വലിയ വ്യക്തതയുണ്ടായിരുന്നില്ല. പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് താഴെ താമസിക്കുന്ന ആൾ തന്നെയാണ് ഇത്തരത്തിൽ മോഷ്ടിക്കാൻ കയറിയത് എന്ന കാര്യത്തിൽ ഉറപ്പായത്. ഉഷാകുമാരി വർഷങ്ങളോളം ഒറ്റയ്ക്കാണ് വീട്ടിൽ താമസം. ഇതൊക്കെ കണ്ടറിഞ്ഞാണ് പ്രതി വീട്ടിലേക്ക് കയറിയതും മോഷണം നടത്തിയതും. അതേസമയം മധു മറ്റേതെങ്കിലും കേസിൽ ഉൾപ്പെട്ട ആളാണോ, ഇതിനു മുമ്പ് മോഷണ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടോ എന്ന കാര്യത്തിലൊക്കെ പോലീസ് അന്വേഷണം നടത്തി വരുന്നുണ്ട്. പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്. വൃദ്ധ താമസിക്കുന്ന വീടിന്റെ താഴത്തെ നിലയിൽ ഒരു ബേക്കറിയുണ്ട്. ഈ ബേക്കറിയിലെ ജോലിക്കാരനാണ് ഇയാൾ.